അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. ഇന്ന് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത് സൂറത്തുൽ ബക്കറയിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ 29-ാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ ثم استوى إلى السماء فسواهن سبع سماوات وهو بكل شيء عليم. بسم الله الرحمن الرحيم. هو الذي ഭയങ്കരമായ അർത്ഥമുള്ളൊരു വാക്കാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഓർത്തു നോക്കുക എന്നാണ് ആ ഹുവല്ലദി എന്നുള്ളത്. ഹുവല്ലദീ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഓർത്തു നോക്കുക. ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചവനാണ് അള്ളാഹു. ഭൂമിയിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അവയൊക്കെയും മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതാണെന്ന് അള്ളാഹു പറയുകയാണ്. സുമ്മസ്തവാ ഇലസ്സമാ, പിന്നീട് അവൻ ആകാശത്തിൻ്റെ നേരെ തിരിഞ്ഞു. മനസ്സിലാക്കണം, പിന്നീട് അവൻ ആകാശത്തിൻ്റെ നേരെ തിരിഞ്ഞു. ഫസവാഹുന്ന സബ്അ സമാവാത്തിൻ, എന്നിട്ടോ ആ ആകാശത്തെ ഏഴ് ആകാശമാക്കി. അപ്പോൾ പണ്ട് മനുഷ്യനെ സംവിധാനിക്കുന്നതിന് മുമ്പ് ഒരാകാശമായിരിക്കാം. അതുകൊണ്ടാണല്ലോ അള്ളാഹു ഇങ്ങനെ പറഞ്ഞു. പിന്നീട് അവൻ ആകാശത്തിൻ്റെ നേരെ തിരിഞ്ഞു, എന്നിട്ടോ ആ ആകാശത്തെ ഏഴ് ആകാശങ്ങളാക്കി ശരിപ്പെടുത്തി എന്ന്. ഫസവ്വാഹുന്ന സബ്അ സമാവാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഇതെല്ലാം അവൻ ചെയ്തതെന്തിനാണെന്നറിയുമോ? ഇതെല്ലാം അവൻ ചെയ്തത് മഹത്തരങ്ങളായ ചില ലക്ഷ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ്. അവൻ സർവ കാര്യങ്ങളെക്കുറിച്ചും അഗാധ ജ്ഞാനമുള്ളവനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓർത്ത് മനുഷ്യ നീ ഓർത്ത് നോക്ക്, റബ്ബിൻ ഔദാര്യം തന്നതോർക്ക്. ഭൂമി അതിലുള്ള മുതലി മൊത്തം മനുഷ്യ നിനക്കല്ലേ അവൻ സൃഷ്ടിച്ചു. അവനും തിരിഞ്ഞില്ലേ പിന്നീടവൻ ആക്കിയേഴെണ്ണം ആകാശവും എല്ലാം ശരിയാക്കി നിനക്ക് വേണ്ടി എല്ലാം അവൻ ചെയ്ത മഹത്വങ്ങളും. ലക്ഷ്യം അവനുണ്ടേ അത് മുൻനിർത്തി ഇവയും ചെയ്തതാ ഓർക്ക് നന്ദി. അറിയാമവനെല്ലാ കാര്യങ്ങളും അറിവും അപാരമാ അവന് തന്നെ.